വളരെ ചടുലമായ നീക്കമാണ് സംസ്ഥാന എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മയക്കുമരുന്ന് കേസുകളിൽ പ്രതികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന വ്യക്തമായ നിലപാട് ഇടത് സർക്കാരിന്റെ തുടക്കം മുതലേയുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെ നിലപാട് അതുതന്നെയായിരുന്നു. സ്കൂൾ കുട്ടികൾക്കടക്കം ലഹരി മരുന്നുകൾ എത്തിക്കുന്ന ആ മാഫിയയെ തകർക്കുക എന്ന അന്നത്തെ ലക്ഷ്യം ഇപ്പോഴും തുടരുന്നു. അത് എക്സൈസ് മന്ത്രി MB രാജേഷിലൂടെയാണ് ഇപ്പോൾ അത് പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതികൾക്കെതിരെ ഒരു ദാക്ഷിണ്യവും പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ കർശനമായ നിർദ്ദേശം. അതിന് വളരെ നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പ് നടത്തിയിരിക്കുന്നത്. അതിന് ഉത്തരവിട്ടതും നിർദ്ദേശം നൽകിയതും പച്ചക്കൊടി കാണിച്ചതുമൊക്കെ MB Rajesh തന്നെയാണ്. എന്താണെന്നല്ലേ, മയക്കുമരുന്ന് കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെടുന്ന പ്രതികളെ കരുതൽ തടങ്കലിൽ വയ്ക്കാനുള്ള നിയമവ്യവസ്ഥ കർശനമായി നടപ്പാക്കാനാണ് ഇപ്പോൾ എക്സൈസ് സേനയ്ക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുവഴി ഒരു പ്രതിയെ പിടിച്ച് ജയിലിലിടുകയും ചെയ്തിട്ടുണ്ട്. ലഹരി മരുന്ന് നിരോധന നിയമപ്രകാരം കേരളത്തിൽ ആദ്യമായാണ് ഒരു പ്രതി ഇങ്ങനെ കരുതൽ തടങ്കലായത്. ഇപ്പോൾ ആശാൻ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ്. 1 മുതൽ 2 വർഷം വരെ ഇയാളെ ജാമ്യമില്ലാതെ തടവിൽ വയ്ക്കാനാകും. ശക്തമായ ഇടപെടലിലൂടെ സ്ഥിരം കുറ്റവാളിയെ ജയിലിലടച്ച എക്സൈസ് സേനങ്ങൾക്ക് തന്നെയാണ് മന്ത്രിയുടെ അഭിനന്ദനം നൽകിയിരിക്കുന്നത്. മയക്കുമരുന്ന് കേസുകളിലെ സ്ഥിരം കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ച് പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകുകയും അവരെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുകയും തന്നെയാണ് ലക്ഷ്യം. അതിന് കരുതൽ തടങ്കലടക്കം എടുത്തു പ്രയോഗിക്കുന്നു എക്സൈസ് വകുപ്പ്. മയക്കുമരുന്ന് കേസുകളിലെ സ്ഥിരം കുറ്റവാളികളെ കരുതൽ തടങ്കലിലാക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. ഇതോടെയാണ് സ്ഥിരം കുറ്റവാളികളുടെ പട്ടിക എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയത്. ഇതിലെ ആദ്യത്തെ പ്രതിയാണ് കഴിഞ്ഞ ദിവസം കരുതൽ തടങ്കലിലാക്കിയത്. ഇതിനു പുറമെ 6 പ്രതികളുടെ കരുതൽ തടങ്കൽ അത് ആ അപേക്ഷ കൂടി വിവിധ തലങ്ങളിൽ പരിഗണനയിലാണ്. കാരണം ഇവരെല്ലാവരും സംസ്ഥാനത്തേക്ക് മയക്കുമരുന്ന് വസ്തുക്കൾ കടത്തുന്നവരും മയക്കുമരുന്ന് റാക്കറ്റ് സ്ഥിരം ഒരിക്കൽ പിടിച്ചാലും വീണ്ടും ഇതേ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. ഇവരുടെ കരുതൽ തടങ്കലാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പ് ഉറപ്പാക്കുന്നത്. എക്സൈസ് ശുപാർശ ചെയ്യുന്ന കേസുകൾ നിയമവകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിച്ചാണ് കരുതൽ തടങ്കൽ ആവശ്യമാണോ എന്ന് നിശ്ചയിക്കുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയാണ് കരുതൽ തടങ്കലിന് അന്തിമ ഉത്തരവിടുന്നത്. ഇതിന് പിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കും. 1-2 വർഷം പ്രതിക്ക് പിന്നെ പുറത്തിറങ്ങാനുമാകില്ല. അതോടെ ആ പ്രതിയുടെ മാഫിയമായുള്ള മയക്കുമരുന്ന് മാഫിയമായുള്ള ബന്ധം ഇല്ലാതാകും എന്ന് തന്നെയാണ് എക്സൈസ് വകുപ്പിന്റെ കണക്കുകൂട്ടൽ. കോട്ടയം ജില്ലയിലെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് എരുമേലി സ്വദേശിയായ ആ കൊടും പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ കരുതൽ തടങ്കൽ പ്രകാരം സെൻട്രൽ ജയിലിൽ അടച്ചത്. എറണാകുളം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യത്തിലിറങ്ങി എറണാകുളം സെഷൻസ് കോടതിയിൽ വിചാരണ നേരിടുകയായിരുന്നു ഈ പ്രതി. ഈ സമയത്താണ് ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന ലഹരിയുമായി പാലിൽ വെച്ച് പിടിയിലാകുന്നത്. ഇതോടെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ച ആ നടപടി കരുതൽ തടങ്കൽ എന്ന ആയുധം എടുത്തു പ്രയോഗിക്കാൻ എക്സൈസ് വകുപ്പ് ആദ്യമായി തീരുമാനിച്ചത്. കാരണം ഇങ്ങനെ കടുത്തൊരു നിലപാടെടുത്തില്ലെങ്കിൽ സംസ്ഥാനത്ത് മയക്കുമരുന്ന് മാഫിയ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്ന് എക്സൈസ് വകുപ്പിന് വ്യക്തമായി അറിയാം, മുഖ്യമന്ത്രിക്കും അറിയാം. മയക്കുമരുന്ന് കേസുകളിൽ ആവർത്തിച്ച് പ്രതികളാകുന്നവരെയും മയക്കുമരുന്ന് വിപണനത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഈ കരുതൽ തടങ്കലിനെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാകുന്നവരെയും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ ധനസഹായമോ പിന്തുണയോ സംരക്ഷണമോ ചെയ്യുന്നവരെയും 2 വർഷം വരെ ഈ നിയമമനുസരിച്ച് കരുതൽ തടങ്കലിൽ വെക്കാനാകും. സമൂഹത്തിൽ മാന്യനായി വേഷമിട്ട് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവർക്ക് എല്ലാവർക്കും ഇത് ബാധകമാണ്. മയക്കുമരുന്ന് വ്യാപനത്തിന്റെയും ഉപഭോഗത്തിന്റെയും വ്യാപ്തി കുറയ്ക്കുന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീവ്ര ശ്രമങ്ങൾ. അതിലേക്കുള്ള ശക്തമായ നടപടിയാണ് ഈ കരുതൽ തടങ്കൽ. മയക്കുമരുന്ന് കടത്തിനെതിരെ ശക്തമായ നിലപാടാണ് എക്സൈസ് വകുപ്പ് കൈക്കൊള്ളുന്നതെന്ന് മന്ത്രി MB രാജേഷും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ 41.42 കോടി രൂപയുടെ മയക്കുമരുന്നാണ് എക്സൈസ് സേന പിടികൂടിയത്. 4446 കേസുകളിലായി 4420 പേരെ പിടികൂടിയിട്ടുമുണ്ട്. 232 വാഹനങ്ങളും പിടികൂടി. ഈ 2694 കിലോ കഞ്ചാവ്, 583 gram heroin, 202 gram brown sugar, 23 gram hashish, 3065 gram MDMA ഇതൊക്കെയാണ് ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എക്സൈസ് വകുപ്പിന്റെയും എക്സൈസ് ഇന്റലിജൻസിന്റെയും വളരെ ശക്തമായ നിരീക്ഷണത്തിലൂടെ പിടിച്ചെടുക്കാനായതും പ്രതികളെ പിടികൂടാനായതും. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വളരെ ശക്തമായ നടപടികളുമായി സംസ്ഥാനത്തെ മറ്റ് റേഞ്ച് എക്സൈസ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുമായി സംയോജിച്ച് ഈ മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ടെന്നാണ് എക്സൈസ് മന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് എന്നത് ആ തരത്തിൽ ഇടത് സർക്കാർ രൂപീകരിച്ച ആ പ്രത്യേക സ്ക്വാഡ് അത് കേരളത്തിൽ ഒന്നും രണ്ടുമല്ല, കിലോ കണക്കിന് ആയിരക്കണക്കിന് കിലോ കഞ്ചാവും മറ്റ് മയക്കുമരുന്നും രാസലഹരികളുമാണ് ഇതുവരെ പിടിച്ചെടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ വിവിധ എക്സൈസ് ഡിവിഷനുകൾ, റേഞ്ച് ഓഫീസുകളൊക്കെ പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നിന്റെ കണക്ക് വേറെയും. എന്തായാലും കരുതൽ തടങ്കൽ കൂടുതൽ കർശനമാക്കുന്നതോടെ സംസ്ഥാനത്ത് മയക്കുമരുന്ന് വിപണനം ഒരു സ്ഥിരം പരിപാടിയെ കൊണ്ട് നടക്കുന്നവർ, അവരെ സമൂഹത്തിൽ മാന്യമായി നടിച്ച് അവർക്ക് വേണ്ട സഹായം, സാമ്പത്തികം, സുരക്ഷാ സംരക്ഷണം ഇവയെല്ലാം നൽകുന്നവർ, ഇവരെല്ലാം ഇനി 2 വർഷത്തേക്കെങ്കിലും കരുതൽ തടങ്കൽ പ്രകാരം ജയിലിൽ കിടക്കേണ്ടി വരും എന്ന ശക്തമായൊരു മുന്നറിയിപ്പാണ് എക്സൈസ് വകുപ്പും സംസ്ഥാന സർക്കാരും ഇതിലൂടെ നൽകുന്നത്.